ഹരേ കൃഷ്ണ. കർക്കിടക രാശിക്കാരുടെ ജീവിതത്തിലെ മഹത്വപൂർണമായ സത്യാവസ്ഥ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കാൻ പോകുന്നു. ഈ വീഡിയോയിലൂടെ കർക്കിടക രാശിയിലുള്ള വ്യക്തികളുടെ വ്യക്തിത്വം, സ്വഭാവം, ജീവിതത്തിലെ പ്രത്യേകതകൾ, ഉജ്ജ്വലമായ മേഖലകളെക്കുറിച്ചും ദോഷകരമായ ഇടങ്ങളെക്കുറിച്ചും വിശദമായി അറിയാം. കൂടാതെ നിങ്ങളുടെ ലക്കി ഇയർ ഏതാണെന്നും ലക്കി നമ്പർ ഏതാണെന്നും ലക്കി കളേഴ്സ് ഏതാണെന്നും എല്ലാം ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കുന്നു. വീഡിയോ എൻഡ് വരെ കാണുക. shorts വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉണ്ട്, ദയവായി കാണുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുകയാണെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ നക്ഷത്രം കമൻറ്റ് ചെയ്യാനും പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ഇത് ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പ്രവചനങ്ങളാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കർക്കിടകം രാശിചക്രത്തിലെ നാലാമത്തെ രാശി, രാശി സ്വാമി മൂൺ ചന്ദ്രനാണ്. രാശിയുടെ തത്വം ജലം, ജലതത്വമാണ്. കർക്കിടകവും ചന്ദ്രനും രണ്ടും ജലതത്വമാണ്. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഒരു വിശേഷ ഗ്രഹം തന്നെയാണ്. സൂര്യനെ അച്ഛനായും ചന്ദ്രനെ അമ്മയായുമാണ് രാശിചക്രത്തിൽ അറിയപ്പെടുന്നത്. കർക്കിടകൻ രാശിക്കാരിൽ അറുപത്തിനാല് കലകളും ഇവരുടെ ജ്ഞാനത്തിൽ ഉണ്ട്. അതിനെ എല്ലാം ആക്ടിവേറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇവരുടെ കുട്ടിക്കാലം, യൗവനം, വാർദ്ധക്യം അമ്മയുമായി എല്ലായ്പ്പോഴും അമ്മയുമായി ഒരു നല്ല കണക്ഷൻ തന്നെ ഇവർക്ക് ഉണ്ടായിരിക്കും. അമ്മയെ അനുസരിക്കുന്നവർ. കർക്കിടകം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർദത്തിന്റെ നാലാം പാദം, പൂയം, ആയില്യം എന്നിവയാണ്. ഇവരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ചഞ്ചലത. എന്തെന്ന് വെച്ചാൽ ജലതത്വം, ജലം ഒരു സ്ഥലത്ത് ഇരിക്കുമോ? ഇല്ലല്ലോ, അത് ഒഴുകിക്കൊണ്ടേയിരിക്കും. അതുകൂടാതെ ചന്ദ്രൻ, ചന്ദ്രന്റെ ചന്ദ്രന്റെ സ്വഭാവം ഡെയിലി അതിൻ്റെ ആകൃതി ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് ഇവരുടെ സ്വഭാവം. ഇവരുടെ സ്വഭാവത്തിൽ ചഞ്ചലത എപ്പോഴും നമ്മൾക്ക് കാണാൻ പറ്റും. ഒരു അമ്പത് വയസ്സ് വരെ, അമ്പത് വയസ്സ് അതിന് ശേഷമേ ഉള്ളൂ ഒരു നല്ല ഒരു പക്വത ഉള്ള ഒരാളായിട്ട് തീരത്തുള്ളൂ. അതുവരെ ഇവരുടെ മനസ്സ് അങ്ങനെ ഒരു ചഞ്ചലപ്പെട്ട ഒരു മനസ്സായിരിക്കും ഇവർക്ക്. ഇവരുടെ കുട്ടിക്കാലം ആണെങ്കിലും ഒരു സ്ഥലത്ത് ഇരിക്കില്ല, കാര്യങ്ങൾ പറഞ്ഞാൽ അനുസരിക്കത്തില്ല. മൊത്തത്തിൽ പറഞ്ഞാൽ മാതാപിതാക്കൾക്ക് സമാധാനം കൊടുക്കുന്നവർ അല്ല ഇവർ. ഓക്കെ. കർക്കിടക രാശിക്കാർക്ക് ഇവർക്ക് നല്ല സൗന്ദര്യമുള്ളവരായിരിക്കും. പ്രത്യേകിച്ച് ഇവരുടെ കണ്ണുകൾ, കണ്ണുകൾക്ക് പ്രത്യേക ഒരു അഴക് തന്നെ ഇവർക്ക് ഉണ്ട്. ഇവരുടെ മനസ്സിന്റെ ചഞ്ചലതകൾ കൊണ്ട് ഇവർ ഓരോ പറ്റാത്ത പണികൾക്കൊക്കെ പോവുകയും അത് ഏറ്റവും ഒടുവിൽ